ഓ
Mummy.
Hi, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ആ ഇതാണല്ലേ ഇന്ന് സ്കൂളിൽ പോയിട്ട് വന്ന വഴി ചേട്ടായിട്ട് തോളെ കൈയിട്ട് ഒരുത്തി കാഴ്ചയൊക്കെ കണ്ടിരിക്കുവായിരുന്നു വണ്ടിയുടെ മുന്നിൽ കയറി. എന്നാ ഇരിപ്പാന്നറിയോ, ആ മൊട്ടത്തലയിൽ ആ ഉണ്ടക്കണ്ണം വിഴിച്ചിട്ടുള്ള ഇരിപ്പ് ഫ്രണ്ടിലോട്ട് നോക്കി ഇങ്ങനെ വിളിച്ചിരിക്കുന്നത് കാഴ്ച കണ്ടുകൊണ്ട്. എന്റെ പൊന്നോ.
ജോനി ജോനി പാടിക്കേടി.
Shuni, shuni,
ആ ആ ആ ഇന്ന് പഠിച്ച പാട്ടാന്ന് പറയുന്നേ.
അതെ അതെ.
ആ ആ ആ
Not.
ആ
Ha ha ha.
അന്നക്കുട്ടി പഠിക്കടി, അന്നക്കുട്ടി ഒന്ന് പഠിക്കേ. ആ ജോണി ജോണി. ആ ഏച്ചപ്പാ ബാക്കി പാട്. നീ കണ്ടോ അവള് പാടുന്ന കേട്ടോ, അവള് പാടുന്ന കേട്ടോ. ആ എസ് എപ്പാന്ന് പറഞ്ഞിട്ട് അവളിരുന്നിട്ട് പാടുവാ. എടുക്കണോ? ഞാൻ എടുക്കാം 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 എടുക്കാം. ഇത് പിടിച്ചതിന് ഇനി വാ.
നാ, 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 നാ.
എന്നാ ചെയ്യണം?
എന്നാ നമ്മക്കേ
എന്നാ ചെയ്യണ്ടേ? ഇത് കണ്ടോണേ, ഇപ്പൊ കണ്ടോണേ ഒരാളെ. ഞാൻ ഓപ്പൺ ചെയ്യണം, ഞാൻ വണ്ടി നിർത്തണം, വണ്ടി സ്റ്റാർട്ടാക്കണം.
വണ്ടി സ്റ്റാർട്ടാക്കണം,
ഇപ്പൊ സ്റ്റാർട്ടാക്കാൻ പോവാണേ, കണ്ടോ?
ഞാൻ ഗിയർ ഇടണം.
സ്റ്റാർട്ടാക്കാൻ പോവാ. ആ അതല്ലല്ല, ഓഫാക്കുക.
ഓഫ് ചെയ്തു. ആ ഇനി
ഓഫ് ചെയ്ത് ഗ്ലാസ് കയറ്റിയില്ലോ.
അയ്യോ.
അയ്യോ ഗ്ലാസ് കയറ്റിയില്ല. ഇപ്പൊ എല്ലാ രാവിലെ പോകുമ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി എനിക്ക് തിരിച്ചു തരും വഴിയിലേക്ക് കയറ്റി. അതല്ല, ഇത് പൊക്ക്, രണ്ടും കൂടെ ഒരുമിച്ച് പൊക്കണം, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഡ്രൈവറിലിടയ്ക്ക് പോലെ നിന്റെ ആ താത്തല്ലേ പൊക്ക്.
ഇല്ലില്ല, പൊക്കടാ,
ഇപ്പൊ നമുക്ക് പൊക്കടാ, രണ്ടും കൂടെ ഒന്നിച്ച് പൊക്കാൻ വേണ്ടിയിട്ടാണ്.
രണ്ടും കൂടെ ഒന്നിച്ച്.
ഡ്രൈവറിൽ പോലെ കണ്ടോ?
ആ
ഓ ഇനി താക്കോലൂര് രാവിലെ താക്കോല് തന്നെ കയറ്റിയിട്ട് ആ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തോ? അറിയാതായി.
അറിയാതായി പോയതാണ്, അറിയാതായി പോയതാ. ഞാൻ ക്ലച്ചും ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്, ഓപ്പൺ.
എന്നാ ശരി, ഞങ്ങൾ വീടിനകത്ത് കയറിയിട്ട് ഇനി കുറച്ച്
അതെ, ഇനി കുറച്ച്
അംഗം നടത്തട്ടെ.
ഓ ഓ എന്തൊരു സന്തോഷം.
നീ
വരണമെന്നില്ല.
വരുന്നില്ല, വരുന്നില്ല.
വായിക്കൂട്ടാ ഇറങ്ങണം, അവളെ ഞാൻ പിടിച്ചിറക്കാം അല്ലെങ്കിൽ. ആ മമ്മി വിളിച്ചേനല്ലേ? ആ ഹാ ബാ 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 ബാ. ഇനി അടി ഫോണെന്ന്
നോ നോ, ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആണോ? എന്നാ എന്നാ ഇങ്ങനെ പിടിച്ചു, ഫോൺ പിടിച്ചു. എന്നാ ബാ, അപ്പാടെ വിളിച്ചു വാ. ഏ
ഇറങ്ങി പോയേ.
എന്നാ ഓ എന്റെ ആ ബേബി ഉമ്മ കൊടുത്തേ. ബേബി ചേട്ടായി ഉമ്മ കൊടുത്തേ. ഇപ്പൊ കൊടുത്തല്ലോ ഉമ്മ കൊടുത്തേ. ഇപ്പൊ കൊടുത്തല്ലോ ഉമ്മ കൊടുക്ക് ബേബി.
ബേബിയോടെ പല്ല് ഉമ്മ കൊടുക്ക്.
ബേബി പല്ല് തേച്ചോണ്ടിരിക്കുക. ഉമ്മ കൊടുത്തേ ചേട്ടായിക്ക്. ബേബി അങ്ങനെയാണോടി?
അങ്ങനെയല്ല, ഇവിടെ ഉമ്മ കൊടുക്ക്.
ഇപ്പൊ അവനവിടെ കിടക്കുമായിരുന്നു. കിടക്കുന്നിടത്ത് പോയി നെറ്റിയാ പോയി ഇപ്പൊ ഉമ്മ കൊടുത്തതാ. ആദ്യക്കൂട്ടൻ അവിടെ കിടന്നടാ. ആദ്യക്കൂട്ടൻ അവിടെ കിടക്ക്. ബേബി ചേട്ടാനെ ഉമ്മ കൊടുത്തേ.
ആ, ഇനി ഉമ്മ കൊടുത്ത്. ആ, ഇവിടെ ഉമ്മ കൊടുത്ത്.
ഉമ്മ കൊടുത്തേ. ഓ എന്റെ പൊന്നെ, മുമ്പ് ഇതുപോലെ വന്ന് ഞങ്ങൾ പറയാതെ ഉമ്മ കൊടുത്തു കേട്ടോ.
ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായി.
അതുകൊണ്ടാണ് ഇപ്പൊ അത് പറഞ്ഞു കൊടുപ്പിച്ചത്. അവനിവിടെ വെറുതെ കിടക്കുമായിരുന്നു. ഞങ്ങള് സമയം രാത്രി ഇപ്പോ 11 മണി എങ്ങാണ്ട് ആവാറായില്ലടി?
ഇല്ലല്ല,
ഇല്ലേ? എത്രയായി?
10:30.
ആ 10:30 ആയതേ ഉള്ളൂ കേട്ടോ. ഇന്ന് നേരത്തെയാ, അല്ലെങ്കിൽ 11 മണിയൊക്കെ ആവും. ഇന്ന് പരിപാടികളെല്ലാം തീർന്നു നേരത്തെയാണ്. ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. സ്കൂളിൽ പോയിട്ട് ആദ്യക്കുട്ടനെ കൂട്ടാനായിട്ട് ഇന്ന് അന്നക്കുഞ്ഞ് വന്നായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ആ വീഡിയോ അന്നേരം എടുത്തത്. കാരണം അവരുടെ ഇരിപ്പ് കാണാനായിട്ട് നല്ല രസമായിരുന്നു. ആദ്യക്കുട്ടൻ്റെ തോളേക്കട കൈയിട്ട് അന്ന പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അല്ലേ അന്നക്കുഞ്ഞെ? രാത്രി ആയിക്കഴിഞ്ഞ്
അപ്പൊ ഞങ്ങള് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടി പോവാണ്.
അതെ, ഇത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. ഇതൊക്കെ രണ്ടുപേരും ഇനി ഉറങ്ങണം. രണ്ടുപേരും അയ്യോ എൻ്റെ പൊന്നടി ഒന്ന് പിടിച്ചടിയാലും അവളെ ബ്രഷും കൊണ്ട് വീണ് കഴിഞ്ഞാൽ അത് കൃത്യമായിലേക്ക് കുത്തിക്കയറും.
അവിടെ ഇരുന്നേ. അന്നയാണെങ്കിൽ 7:30 ആയിട്ട്, അല്ല 7 മണിക്ക് ഉറങ്ങിയിട്ട് എണീറ്റത് 9 മണിക്കാണ്.
ഉണ്ടോ? ആ ബ്രഷ് തരികയല്ല, അതുകൊണ്ട് വീഴുന്നേ. ഞാൻ ഇവിടെ തടി, ഇവിടെ തടി, ഇതുകൊണ്ട് വീണാലേ. അന്നന്നെ പാത്തിയെ പാട്ട് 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 അന്നന്നെ പാത്തിയെ. ഓ അവിടെ ഒരാള് ആദ്യക്കൊണ്ട് പുറത്ത് കയറുന്ന എങ്ങനെയാടി എന്നെ കുട്ടാമ്പുറം കയറി ആദ്യക്കുട്ടൻ്റെ. ഓ ഓ രണ്ടും കൂടെ നീ പറഞ്ഞ അവളുടെ മേത്ത് വീഴില്ല കേട്ടോ. അവൾക്ക് അവള് പോയി കട്ടിൽ ഇവിടെ പോയി ഭിത്തിക്കിട്ടടിക്കും തല. ഓ ഇതേ ഓ കട്ടിലെ ചെരുപ്പ് ഇട്ടോണ്ടാ കയറി നിൽക്കുന്നത്, ബാലൻസും കിട്ടുന്നില്ല. എന്തുവാല്ലേ ഇത്? ദേ വരുന്നു. ഓ ഭയങ്കര അഭ്യാസങ്ങളാണ് കേട്ടോ. പുതിയ പുതിയ ഓരോ മുറകളാണ് ഓരോ ദിവസവും ഞങ്ങൾ പരീക്ഷിക്കുന്നത്. ബാലൻസ് ചെയ്ത് താഴെ പോയി.
എണീറ്റത് 9 മണിക്കാ. ഇനി കിടന്നുറങ്ങുമെന്നാ.
ഞാൻ ഇന്നലത്തെ പോലെ ഇന്നലെ രാത്രി തുള്ളി ഉറങ്ങിയില്ലെന്നാ പറഞ്ഞത്. എടീ അവിടെ ഇടിക്കൂടി. ആ കട്ടിലിൽ ഇടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വേദന എടുക്കും. എന്നിട്ട് കിടന്ന് കയറും.
ഇങ്ങോട്ട് വാ,
രണ്ടിന് ഇപ്പൊ കിട്ടും.
അമ്മയ്ക്കൊരു ഉമ്മ തരാവോ?
അതേ പോന്നു. യോ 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 തല ആ മൂലെ പോയി ഇടിക്കും.
അയ്യോ അയ്യോ.
ആ അതേ കിടന്നു. ഞാൻ ചോദിച്ചാൽ ചിലപ്പോൾ തരുമായിരിക്കും.
ആ ചോദിച്ചു.
ഞാൻ ചോദിച്ചു നോക്കാം. ഞാൻ ചോദിച്ചു നോക്കാം. അന്നെ ആ സൈഡിലേക്ക് പോലെ.
ചുമ്മാ അപ്പ ചുമ്മാ തരുവോ? ഓ ആദ്യക്കൂട്ടം തന്നു.
അയ്യോ
കുഞ്ഞു പെണ്ണ് തരാവോ ഉമ്മ? അപ്പ ചുമ്മാ തരുവല്ലേ നീ ഉമ്മ തരുവല്ലേ?
അയ്യേ അയ്യേ
ഉമ്മ താടി. അപ്പ ഉണ്ടോ? എന്റെ ചെറുക്കാപ്പി തരൂല, എന്റെ കുട്ടൻ തരൂല എനിക്ക്. പെണ്ണെ പെണ്ണെ ഉമ്മ കണ്ടോ?
അയ്യേ, പെണ്ണ് തരുമെന്ന് പറഞ്ഞ വലിയ
എത്ര എണ്ണ എന്റെ കുട്ടൻ തരുന്നത് നോക്കും. പൊന്ന് തരുന്നുണ്ട്. നീ പോടി, നീ തരണ്ട. കണ്ടോ, എനിക്ക് ഇഷ്ടം പോലെ കിട്ടി, ഇഷ്ടം പോലെ കിട്ടി എന്റെ ചക്കരക്കുട്ടൻ്റെ കയ്യിൽ നിന്ന്. നീ തരണ്ട കേട്ടോ, നീ ബേബി തരണ്ട കേട്ടോ. ഉമ്മ ഉണ്ടോ? നീ എടുക്കാനും പറഞ്ഞു വായേ, നീ എടുക്കോന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് വായേ കേട്ടോ.
അവള് ചേട്ടായിക്ക് മാത്രം ഉമ്മ കൊടുക്കും.
നീ എന്നെ അപമാനിച്ചില്ലേ? നീ എന്നെ അപമാനിച്ചു, നീ എന്നെ അപമാനിച്ചു.
എനിച്ചുമ്മ തരാവോടി?
ആ ആ അമ്മയ്ക്ക് കൊടുക്ക്, കൊടുക്ക് കാണട്ടെ. അമ്മയ്ക്ക് ഉമ്മ കൊടുത്ത് കാണട്ടെ. നോക്കട്ടെ നോക്കട്ടെ. ആ ആ ആ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ഒരു ഉമ്മ തരുമോ?
ഉണ്ടോ? സാരമില്ല, എനിക്ക് ആദ്യക്കൂട്ടനുണ്ട് തരാൻ. അപ്പയ്ക്ക് ആദ്യക്കൂട്ടൻ തരികയല്ലേടാ?
അയ്യോ,
അപ്പയ്ക്ക് ആദ്യക്കൂട്ടൻ തരും. അതും അങ്ങോട്ട് പോയോ? അന്നമ്മ എനിച്ച് താടി ഇത് നോക്കട്ടെ, എനിക്ക് തരുമോ നോക്കാം. ആ അന്നി അനു അപ്പ ചുമ്മാ തരുവോ? ചവിട്ടാ നിന്റെ പരത്തെ ചെരുപ്പിട്ട് ചവിട്ടാ. എന്താ കിടക്കുന്ന കണ്ടില്ലേ? കിടക്കുന്ന കണ്ടില്ലേ? കിടക്കുന്ന കണ്ടില്ലേ? നീ ചുമ്മാ ചോദിച്ചിട്ടുള്ളൂടി, നീ ചുമ്മാ ചോദിച്ചിട്ട് തന്നില്ലല്ലോടി പന്നി കുഞ്ഞ്. നീ ചുമ്മാ തരികയല്ലോടി. എന്ത് കൊച്ചിന് വേണോ ഉമ്മ?
അവന് ചവിട്ടാനാണ്.
അവന് ചവിട്ടാ. വാ, എനിക്കിട്ട് ചവിട്ടാ.
അവള് ചവിട്ടുന്ന കണ്ടിട്ടേ.
എന്തോ ഉമ്മയോ? നീ എന്നെ ചവിട്ടാൻ വേണ്ടിയല്ലേടാ?
ഞങ്ങള് സ്വിച്ച് ബോർഡൊക്കെ അടച്ചു വെച്ചിരിക്കുവാണ്.
തന്നു കണ്ടോ?
അന്നക്കുട്ടി കൈയിടുന്നുണ്ട്.
ആ അല്ല, കഴിഞ്ഞ ദിവസം രാത്രി കൊണ്ട് അവളെ കൊണ്ട് അതിനകത്ത് വിരലിട്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഷേപ്പൊക്കെ മാറി വന്നു. ഇടിയോ?
മോട്ടർ ഇട്ടിട്ടുണ്ടോ? ആ ഫാൻ ഇട്ടതിന്റെ സൗണ്ട്.
ഇല്ലില്ല, ഫാൻ ഇട്ടതിന്റെ സൗണ്ടാണ്. ആ ഒറ്റ ഇടി എനിക്കിട്ട് നെഞ്ചു കൂടി നിർത്തിപ്പോ. ഇത് എവിടെ നിന്ന് പഠിച്ച ഇടി?
അയ്യോ, അങ്ങനെ ഇടിക്കല്ലേ. No no no.
ഇങ്ങനെ വന്ന് ഇടിക്കുവാൻ, ഇങ്ങനെ ഇങ്ങനെ. എന്നത് എന്നത് പെണ്ണിനെ കാണിച്ച്. പെണ്ണിനെ ഒന്നും ചെയ്താൽ പോരാ, എനിക്ക് ഇടിച്ചിട്ട് നല്ല വേദന എനിക്ക് എടുത്തു. ആ കൃത്യം ഇവിടെ ചങ്കിന്റെ കുഴിയില്. ഇത് നോക്കി, ആ കൊതുവലയുടെ കമ്പി വലിച്ചു പറിക്കും.
പൈസ
ആ എന്നതാണേ?
ബേബി പൈസ പേതു.
ബേബി വലിച്ചു പറിക്കൂന്ന്.
ആ ബേബി വലിച്ചു പറിക്കും.
ആ
ആ baby baby no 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 no, വലിച്ചു പറിക്കരുത് കേട്ടോ.
പൈസ പറ്റുന്നു.
ആ ആ വലിച്ചു. എന്റെ ചക്കരക്കുട്ടൻ വന്നടാ. അന്നമ്മേ അന്നമ്മേ, എന്നാ പറ്റിയേ? തലേ കാണിച്ചിട്ട് പേരെടുക്കുന്നേ?
തലവേനെടുത്തെന്ന്.
ഉറുമ്പോ?
ഉറുമ്പ് ഉറുമ്പ്.
ചുമ്മാ പറയാ. അന്നമ്മ ഉറുമ്പ താടി. അപ്പൊ ചുമ്മാ തരുവോ?
അടിയായിരിക്കും ഇതിന്. നീ ഉമ്മയും കൊണ്ട് വായ കേട്ടോ. നീ
വേണ്ട പോണം.
തെറിച്ച് തെറിച്ച് തെറിച്ചാ പോകുന്നത്. എന്നാ നമുക്ക് കിടന്നാൽ നമുക്ക് പോയാലോ ഇനി അന്നമ്മേ?
അപ്പൊ എന്തായാലും ഗുഡ് നൈറ്റ് വെക്കാം.
ഇനി അന്നമ്മേ ഞാനും കൂടെ അപ്പുറത്ത് പോയി ഒളിച്ചിരിക്കും. അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ചു നേരം കളിയാണ്. ആ സമയത്താണ് ആദിക്കുട്ടൻ ഇവിടെ ഉറങ്ങുന്നത്.
രണ്ടുപേരും കൂടെ കൂടി ഉറങ്ങത്തില്ല, അതുകൊണ്ട്
ആദിക്കുട്ടൻ ഉറങ്ങിക്കഴിഞ്ഞ് അവനെ എടുത്ത് മമ്മിയുടെ അടുത്ത് കിടത്തിയിട്ട് ഇവള് അന്നമ്മേനെ ആയിട്ട് പോകും.
മമ്മി
പിന്നെ ഞാൻ മാത്രം ഇവിടെ സ്വസ്ഥമായിട്ട് ഒരു ശല്യവുമില്ലാതെ കിടന്നുറങ്ങും.
കിടന്നുറങ്ങും. പിന്നെ അന്നയായിട്ട് ഞാൻ അംഗം നടത്തും.
ഗുസ്തിയാണ്. ഇന്നലെ രാത്രി ഫുൾ അംഗമായിരുന്നു. അതുകൊണ്ട് ഇന്ന് പകൽ അവൾക്ക് ഉറങ്ങാനുള്ള സമയം കൊടുത്തു. ഇന്ന് ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തില്ല.
അതെ അതെ, ഞാൻ ഉറക്കമായിരുന്നു രാവിലെ. ഉറക്കം വെച്ചാൽ ഒരു 12:30 തൊട്ടല്ലേ, 12 മണി തൊട്ട് 2 മണി വരെ കിടന്നുറങ്ങി ഞാൻ.
ഫുൾ ടൈം ഉറക്കം. 12 തൊട്ട് 2 മണി വരെ, 2 മണിക്കൂർ.
ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയത് 2 മണിക്കൂർ.
എന്നാണ് പോട്ടെ, നമുക്ക് ചെരുപ്പൊക്കെ പോയി. ഇനി ചെരുപ്പൊന്നും വേണ്ടല്ലോ. അത്രയ്ക്ക് സോക്സ് ഇടണോടി. രാത്രി തണുപ്പ്.
സോക്സോ?
ആ കാരണം രാത്രി തണുപ്പല്ലേ, ഭയങ്കര മഴയല്ലേ.
ആ, ഇടിപ്പിക്കായിരുന്നു. എന്നാ അതും എടുത്തോണ്ട് പൊക്കോ ഇച്ചാ. ഞാൻ അതും എടുത്തോണ്ട് പൊക്കോ.
സോക്സോ? ആ ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങൾ പോവാണ്.
ഗുഡ് നൈറ്റ് പറഞ്ഞാ മതി.
ആദ്യക്കുട്ട ഗുഡ് നൈറ്റ് പറഞ്ഞ. ആദ്യക്കുട്ട Annamma good night പറഞ്ഞേ, ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Good night.
അത് പറയൂല,
അതുള്ള ലൈറ്റൂടെ കിടക്കുക. ആ ടാറ്റാ ബൈ.
കാണിക്കാം കാണിക്കാം കൊച്ചിന്.
ആദ്യക്കുട്ട ഇവിടെ വന്ന് ടാറ്റാ ബൈ ബൈ. ഇവിടെ വന്ന് പറയടാ, ക്യാമറ നോക്കി പറയടാ ടാറ്റാ ബൈ ബൈ. ഇവിടെ വന്ന് പറ ക്യാമറ ബൈ ബൈ.
ബൈ.
ഉമ്മ അന്നമ്മേ ടാറ്റാ ബൈ ബൈ പറഞ്ഞേ.
അവളവിടെ കളിക്കുവോ? അവിടെ അവിടെ വിട്ടേരെ.
ആ അവളവിടെ ആ മൂഡില്ല. അപ്പോൾ നമുക്ക് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ.
Bye bye.
ആ ആ.